ഇയാൾക്കെതിരെ ഏതാണ്ട് ഇരുപത്തെട്ട് കേസുണ്ട്. മൂന്ന് തവണയാണ് കാപ്പയടിച്ച് കൊടുത്തത്. വടകര ജോസ് എന്ന് പറയുന്ന ഒരു ഗുണ്ടയുണ്ടായിരുന്നു, ഫേമസ് ആണ് ആൾ. അപ്പോൾ വടകര ജോസിനെ അവിടെ ഇട്ട് ഈ അനീഷ് അടക്കമുള്ള സംഘം വെട്ടിക്കൊല്ലുമായിരുന്നു. ഇയാളെ കൊന്നത് നന്നായി എന്നാണ് ആ നാട്ടുകാർ പൊതുവെ ആ എല്ലാവരും പറഞ്ഞത്.
പറയുന്നത്.
ഈ ചെറുപ്പക്കാർക്ക് അനുകൂലമായിട്ടാണ് എല്ലാവരും നിന്നത്. ദേഹമാസകലം മുറിവായിരുന്നു, നെഞ്ചിൽ കുത്തേറ്റിട്ടുണ്ടായിരുന്നു, വയറ്റിൽ കുത്തേറ്റിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇടത് കയ്യിലും പിന്നെ കുത്തേറ്റ് വലത് കൈയുടെ തള്ളവിരൽ അറന്നുപോയി. അത് പ്രതിരോധിക്കാൻ ശ്രമിച്ചപ്പോൾ, കൈയെടുത്ത് പ്രതിരോധിക്കാൻ ശ്രമിച്ചപ്പോൾ കത്തി വീശിയതായിരിക്കാം.
ചേട്ടാ, തിരുവനന്തപുരം നഗരത്തിലെ ഗുണ്ടാ സംഘങ്ങളിൽ പ്രധാനിയായിരുന്ന കാക്ക അനീഷിൻ്റെ വധം ആ ആ സമയം തലസ്ഥാനത്തെ വളരെ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസായിരുന്നു. കാക്ക അനീഷിനെ കൊലപ്പെടുത്തിയ അഞ്ചു പേർ അഞ്ചു പേരാണ് ഇതിൽ പ്രതിപ്പട്ടികയിൽ ഉണ്ടായിരുന്നത്. ഈ അഞ്ചു പേർക്കും മുൻപ് ക്രിമിനൽ പശ്ചാത്തലമൊന്നുമില്ലാത്ത ആളുകളായിരുന്നു. ആ ഒരു കൊലപാതകത്തിലേക്ക് വഴിതെളിച്ചു എന്ന് പറയപ്പെടുന്ന കാരണങ്ങൾ പോലീസിനെ പോലും ഞെട്ടിക്കുന്നതായിരുന്നു. അതിലേക്കാണ് നമ്മൾ വരുന്നത്.
ഈ കാക്കാനീഷ് ഒരു വലിയ ശല്യക്കാരനായിരുന്നു, വലിയ ശല്യക്കാരനാണ്. ഈ നരുവാമൂട് ആ ഒരു മേഖലയിൽ മൊത്തത്തിൽ പ്രശ്നം, ബാലരാമപുരം ആ ഒരു ഏരിയയിൽ മൊത്തത്തിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരാളാണ് ഈ കാക്കാനീഷ്. ഇയാൾക്കെതിരെ ഏതാണ്ട് ഇരുപത്തെട്ട് കേസുണ്ട്. മൂന്ന് തവണയാണ് കാപ്പയടിച്ച് കൊടുത്തത്. കാപ്പയടിച്ച് കൊടുത്ത് ഓരോ തവണ കാപ്പയടിച്ച് ജില്ല കടത്തിയാലും ഈ ജില്ല ഈ ജില്ല വിട്ട് ഈ ഗുണ്ടകളുടെ സ്ഥിരം പരിപാടിയുണ്ടല്ലോ, ഏതാ ഇങ്ങനെ ജില്ല അതിർത്തി പോയി താമസിക്കും, എന്നിട്ട് വീണ്ടും സിറ്റി കയറി പ്രശ്നങ്ങളുണ്ടാക്കും, പിന്നെയും തിരിച്ച് പോലീസ് അറിയുമ്പോൾ പിന്നെയും ഇവന്മാർ തിരിച്ചങ്ങ് അതിർത്തി പോകും. ഇങ്ങനെ സ്ഥിരം പ്രശ്നക്കാരനാണ്. പ്രശ്നക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളെ ആദ്യം നമ്മൾ ഈ പത്രക്കാർ നോട്ട് ചെയ്യുന്നത്, അതായത് മീഡിയക്കാരുണ്ടല്ലോ, ക്രൈം റിപ്പോർട്ടർമാരുടെ കണ്ണിൽ ഇയാൾ പെടുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. രണ്ടായിരത്തി പതിനഞ്ചില് നമ്മുടെ ഈ അവിടുത്തെ ബിവറേജിൻ്റെ മുന്നിലിട്ട് വടകര ജോസിനെ വെട്ടിക്കൊന്നു. വടകര ജോസ് എന്ന് പറയുന്ന ഒരു ഗുണ്ടയുണ്ടായിരുന്നു, ഫേമസ് ആണ് ആൾ. അപ്പോൾ വടകര ജോസിനെ അവിടെ ഇട്ട് ഈ അനീഷ് അടക്കമുള്ള സംഘം വെട്ടിക്കൊല്ലുമായിരുന്നു. വെട്ടിക്കൊന്ന കേസിലെ രണ്ടാം പ്രതിയാണ് ഈ അനീഷ്. അതിൻ്റെ വിചാരണ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അനീഷിനെ ഈ പിള്ളേർ, പയ്യ അവിടുത്തെ ഉള്ളൊരു പയ്യന്മാരാണ്, അവന്മാരാരും ക്രിമിനൽ കേസിലൊന്നും, അഭിഷേക് സൂചിപ്പിച്ച പോലെ തന്നെ ക്രിമിനൽ കേസിലെ പ്രതികളോ ഒന്നുമല്ല. അനൂപ്, സന്ദീപ്, അരുണ്, രഞ്ജിത്ത്, നന്ദു എല്ലാം നല്ല പിന്നെ നാട്ടിൽ ഇത്തിരി അത്യാവശ്യം പൊതുപ്രവർത്തനവും നാട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്ന യുവാ അയൽവാസികളാണ്.
ഉം. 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 അയൽവാസികളാണ് ഇയാളുടെ.
രണ്ടുപേര് ബന്ധുക്കളാണ്.
ഉം.
രണ്ടുപേര് ഈ അനീഷ് ഇവൻ്റെ ഈ കാക്ക അനീഷിൻ്റെ ബന്ധുക്കളാണ്, അടുത്ത ബന്ധുക്കളാണ്.
ഉം. പ്രതിപട്ടികയിൽ ബിരുദധാരികളുണ്ടായിരുന്നു.
ആ ബിരുദ ആ ഗ്രാജുവേറ്റ് ആ ഗ്രാജുവേറ്റ് ആയിരുന്നു ഒരാൾ, ഗ്രാജുവേറ്റാണ്.
ബിരുദധാരി ബിരുദധാരി
അതിൽ അരുണിനെയാണ് അവിടെ ഒരു ഹോളോ ബ്രിക്സ്, അതായത് ബാലരാമപുരം മച്ചയിലൊരു ഹോളോ ബ്രിക്സ് ഉണ്ട്. ഹോളോ ബ്രിക്സ് ഈ കട്ട ഉണ്ടാക്കുന്നത്.
ഉം.
അപ്പോൾ അത് അടഞ്ഞു കിടക്കുകയാണ്, ദീർഘകാലമായിട്ട് അടഞ്ഞു കിടക്കുകയാണ്. ഈ അനീഷ്, കാക്ക അനീഷ് ഈ കുഴപ്പങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് രാത്രി വന്ന് കിടക്കുന്നത് ഈ ഹോളോ ബ്രിക്സിലാണ്.
അപ്പോൾ ഈ സംഭവം നടക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് അവിടെ ഒരു മരണ വീട്ടിൽ വെച്ച് ഈ യുവാക്കളെ ഈ അനീഷ് അസഭ്യം പറഞ്ഞായിരുന്നു. അസഭ്യം പറയുകയും ഈ യുവാക്കളെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തിരുന്നു. ഈ അനീഷിൻ്റെ ഒരു പ്രധാന പരിപാടിയാണ് ഈ ആളുകളെ ഭീഷണിപ്പെടുത്തുക. അതായത് എപ്പോഴും ഒരു അരയിലൊരു കത്തിയും കൊണ്ടാണ് ഈ ഇയാളുടെ നടപ്പ്.
ഉം. ഉം, ഉം.
അപ്പോൾ ഇയാളെന്തെന്ന് വെച്ചാൽ ഈ കത്തി കാട്ടി ഭീഷണിപ്പെടുത്തുക എന്നുള്ളത് സ്ഥിരം ഇയാളുടെ ഒരു പരിപാടിയാണ്. അവിടെ കുളങ്ങരക്കോണം സ്വദേശി സജിയുടെ ഭാര്യ ബിന്ദു, അത് അതിൻ്റെ ഒരു ഒരാഴ്ച മുമ്പുള്ള സംഭവമാണ്. സജിയുടെ ഭാര്യ കുളങ്ങരക്കോണത്ത്. അപ്പോൾ ആ സ്ത്രീയെ വീട്ടിൽ കയറി കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി രണ്ട് പവൻ്റെ മാല ഊരി വാങ്ങി ഈ അനീഷ്. അങ്ങനെ സ്ഥിര ശല്യക്കാരൻ.
ഉം.
അങ്ങനെ ഈ ഈ സംഭവം നടക്കുന്നതിൻ്റെ അന്ന് രാത്രി പത്തരയ്ക്ക് ഈ യുവാക്കൾ അവിടെ ഈ ഹോളോ ബ്രിക്സിൻ്റെ അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഈ സമയത്ത് ഈ അനീഷ് അവിടെ ചെന്നു. അനീഷ് അവിടെ ചെന്ന് ഈ യുവാക്കളെ കണ്ടത് ഈ ഈ യുവാക്കളെ ഈ അനീഷ് അസഭ്യം പറഞ്ഞു.
ഉം. ഉം.
അസഭ്യം പറഞ്ഞപ്പോൾ ഇവർ തിരിച്ച് പ്രതിരോധിക്കാൻ ശ്രമിച്ചു.
ഉം.
ശ്രമിക്കുന്നതിനിടെ ഈ അരുൺ എന്ന് പറഞ്ഞ യുവാവിനെ ഈ പിന്നെ അനീഷ് കത്തി കൊണ്ട് ആക്രമിച്ചു.
ഉം.
അതിൽ ഈ അരുണിന് പരിക്കേൽക്കുകയും ചെയ്തു. തുടർന്ന് ഈ യുവാക്കളിൽ ഒരാൾ ഈ കട്ട, അവിടെ കിടന്ന കട്ടയെടുത്ത് ഈ അനീഷിനെ എറിഞ്ഞു.
ഉം.
കാക്ക അനീഷിനെ എറിഞ്ഞു, എറിഞ്ഞു വീഴ്ത്തി. എറിഞ്ഞ് എറി ഏറുകൊണ്ട് ഈ അനീഷ് തറ വീണു. തറ വീണതോടുകൂടി ഈ യുവാക്കൾ അഞ്ച് പേരുണ്ടല്ലോ, അഞ്ച് പേരോടൊന്നും പിടിച്ചിരിക്കാനുള്ള ശേഷി ഇനി ഏത് ഗുണ്ടയ്ക്കാണെങ്കിലും അത് സിനിമയിലല്ലാതെ നേരെ ചൊവ്വേ നടക്കത്തില്ല.
ഉം. ഉം.
ആക്രമിക്കാൻ നിന്ന അഞ്ച് യുവാക്കൾ, നല്ല ആരോഗ്യമുള്ള അഞ്ച് യുവാക്കളുടെ മുന്നിൽ ഒരു ഗുണ്ട, ഇനി എത്ര വലിയ ഗുണ്ടയാണെന്ന് പറഞ്ഞാലും അവനെ ഈ അഞ്ച് യുവാക്കളൂടെ കൈകാര്യം ചെയ്തോളാം, പ്രതിരോധിക്കാൻ പറ്റില്ല.
പ്രതിരോധിക്കാൻ പറ്റില്ല.
പിന്നെ അവിടെ നിന്ന് ഓടുക എന്നുള്ളതല്ലാതെ വേറൊരു മാർഗ്ഗവും ഒരു ഗുണ്ടയ്ക്കും ഉണ്ടാവില്ല. പിന്നെ എല്ലാ ഗുണ്ടകളുടെയും അവസാനം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. കത്തിയെടുത്തവൻ ഈ വാളെടുത്തവൻ വാളാൽ എന്ന് പറയുന്നത് പോലെയാണ് എല്ലാ ഗുണ്ടകളുടെയും അവസ്ഥ. അത് തിരുവനന്തപുരം നഗരത്തിലെ എല്ലാ ഒരുമാതിരിയൊക്കെ ഗുണ്ടകളുടെ അവസ്ഥ ഞാൻ കണ്ടിട്ടുള്ളതാണ്. അവസാനമൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഏതെങ്കിലും ആളുടെ കത്തിക്ക് ഇരയാവുക എന്നതാണ് തിരുവനന്തപുരം സിറ്റിയിലെ ഗുണ്ടകളുടെയൊക്കെ ഏറ്റവും അവസാനത്തെ സമയങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ഒരു സാധനം. ഏതെങ്കിലും ഒരു ഒരു വലിയ ഇവിടുത്തെ ഒരു വലിയ ഗുണ്ടയെ കാല് വെട്ടി എറിഞ്ഞു കളഞ്ഞു, കൊന്നിട്ട് കാല് വെട്ടി എറിഞ്ഞു കളഞ്ഞു.
ഉം.
അങ്ങനെയുള്ള സംഭവങ്ങളിവിടെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഈ എറിഞ്ഞു വീഴ്ത്തി, കട്ടയ്ക്ക് എറിഞ്ഞു വീഴ്ത്തി, എറിഞ്ഞു വീഴ്ത്തി ഏറുകൊണ്ട് അനീഷ് തറയിൽ വീണപ്പോൾ ഈ യുവാക്കൾ അഞ്ചു പേരും കൂടെ ഈ അനീഷിനെ അനീഷിൻ്റെ തന്നെ കത്തി വാങ്ങി ആക്രമിച്ചു. ദേഹമാസകലം മുറിവായിരുന്നു. നെഞ്ചിൽ കുത്തേറ്റിട്ടുണ്ടായിരുന്നു, വയറ്റിൽ കുത്തേറ്റിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇടത് കൈയിലും പിന്നെ കുത്തേറ്റ് വലത് കൈയുടെ തള്ളവിരൽ അറന്നുപോയി. അത് പ്രതിരോധിക്കാൻ ശ്രമിച്ചപ്പോൾ, കൈയെടുത്ത് പ്രതിരോധിക്കാൻ ശ്രമിച്ചപ്പോൾ കത്തി വീശിയതായിരിക്കാം. കത്തി വീശിയപ്പോൾ ഈ പറയുന്ന കൈയുടെ സൈഡ്, തള്ളവിരലിൻ്റെ ഒരു സൈഡ് അറന്നുപോയി. അങ്ങനെയാണ് ഈ മരണം സംഭവിക്കുന്നത്. പിന്നെ ബോഡി രാവിലെ ഏകദേശം ഒരു പതിനൊന്ന് മണി വരെ ഈ ഹോളോ ബ്രിക്സിൽ തന്നെ കിടക്കുകയായിരുന്നു. ഒരു പിന്നെ കള്ളിമുണ്ട് കൊണ്ട് പോലീസ് അത് മറച്ചിട്ടു. ഇൻക്വസ്റ്റ് കഴിഞ്ഞ് പതിനൊന്ന് മണി, രാവിലെ പതിനൊന്ന് മണി വരെ അവിടെ ആ ബോഡി ആ ഹോളോ ബ്രിക്സിൽ തന്നെ കിട കിടന്നു. അപ്പോൾ ചോര മുഴുവൻ വാർന്നൊഴുകിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ബോഡി കണ്ടതാണ്. ചോര ഇങ്ങനെ വാർന്നൊഴുകി മൊത്തത്തിൽ, അതായത് ആ തറ മൊത്തത്തിൽ ഇങ്ങനെ പരന്ന് കിടക്കുകയായിരുന്നു. അതായത് രാത്രി മുഴുവൻ ചോര വാർന്നിട്ടുണ്ട്. ആ സമയം മരണം സംഭവിച്ചിട്ടില്ല. അതായത് ഈ ഈ യുവാക്കൾ ആക്രമിച്ച സമയത്ത് അനീഷിൻ്റെ മരണം സംഭവിച്ചിട്ടില്ല.
ഉം.
അനീഷ് മരിക്കുന്നത് ഈ ആക്രമമൊക്കെ ഈ അക്രമം കഴിഞ്ഞ് യുവാക്കൾ പോയ ശേഷമാണ് അനീഷിൻ്റെ മരണം സംഭവിക്കുന്നത്.
ഉം.
പുലർച്ചയോടുകൂടിയാണ് ഈ മരണം സംഭവിക്കുന്നത്. അതായത് ചോര വാർന്ന് അവിടെ കിടന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എനിക്ക് തോന്നുന്നത് നാലരയ്ക്കോ മറ്റോ ആണ് ഇയാളുടെ മരണം സംഭവിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറഞ്ഞിരിക്കുന്നത്. ആക്രമിക്കപ്പെടുന്നത് രാത്രി പതിനൊന്നര പന്ത്രണ്ട് മണിക്കാണ് ആക്രമിക്കപ്പെട്ടത്. രാവിലെ പുലർച്ചെ ഒരു നാല് മണിയോട് നാലരയ്ക്കാണ്ട് ആണ് ഈ മരണം സംഭവിച്ചിരിക്കുന്നത്. അത്രയും നേരം ചോര വാർന്ന് വേദന അനുഭവിച്ച് അവിടെ കിടക്കേണ്ടി അനീഷിന് അവിടെ കിടക്കേണ്ടി വന്നു.
ഇയാൾ രണ്ടാഴ്ച മുൻപാണ് ജയിലിൽ നിന്ന് ഇറങ്ങുന്നത്.
ജയിലിൽ നിന്ന് ഇറങ്ങുന്നത് രണ്ടാഴ്ച മുമ്പ് കാപ്പ ചുമത്തി അതിന് മുമ്പ് ഒരു ആറ് മാസം മുമ്പ് പിടിച്ച് അകത്ത് പോലീസ് അകത്തിട്ടായിരുന്നു. അതിന് എസ് പി ഇവിടെ റൂറൽ എസ് പി മധു ആയിരുന്നു, എസ് പി മധു.
ഉം.
അപ്പോൾ അദ്ദേഹമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം സ്ഥിരമായിട്ട് ഈ അനീഷിനെ പോലെയുള്ള ഗുണ്ടകളെയൊക്കെ കൈകാര്യം ചെയ്യണം എന്നുള്ള ഒരു തീരുമാനമുള്ള ഒരാളാണ് ഈ ഇവിടെ ഇരുന്ന റൂറൽ ഇരുന്ന മധു I P S.
ഉം. ഉം.
അപ്പം അദ്ദേഹം ഇങ്ങനെയുള്ള ഗുണ്ടകളെ ഈ റൂറൽ മേഖലയിൽ നിന്ന് കളിക്കുന്ന ഗുണ്ടകളെ മുഴുവൻ പിടികൂടാൻ വേണ്ടി തീരുമാനം എടുത്തിരിക്കുകയായിരുന്നു.
ഉം.
ആദ്യഘട്ടത്തിൽ ഇത് വടകര ജോസിനെ കൊന്നതിൻ്റെ പ്രതികാരമാണ് എന്നാണ് കരുതിയിരുന്നത്.
ഉം.
നമ്മളൊക്കെ റിപ്പോർട്ട് ചെയ്തത് അങ്ങനായിരുന്നു. വടകര ജോസിനെ വടകര ജോസ് കൊലക്കേസിലെ രണ്ടാം പ്രതിയാണ് ഈ അനീഷ്.
ഉം.
അപ്പോൾ നമ്മൾ ആദ്യം റിപ്പോർട്ട് ചെയ്തത് വടകര ജോസിലെ പിന്നെ കൊലക്കേസിലെ പ്രതി അനീഷിനെ വെട്ടിക്കൊന്നു എന്നുള്ളതാണ് നമ്മൾ ആദ്യം റിപ്പോർട്ട് ചെയ്തത്.
ഉം.
പിന്നീടാണ് അറിയുന്നത് ഈ യുവാക്കളാണ് ഇത് ചെയ്തത്, ഈ വടകര ജോസിൻ്റെ സംഘത്തിൽ ആരുമല്ല ഇത് ചെയ്തത്, പകരം ഈ യുവാക്കളാണ് ചെയ്തതെന്ന് മനസ്സിലാവുന്നത്. ഈ സംഭവത്തിൻ്റെ കുറച്ച് ദിവസം മുമ്പ് ഈ യുവാക്കളിലെ ഒരാളുടെ സഹോദരിയെ അപമര്യാദയായി അനീഷ് പെരുമാറി, മദ്യപിച്ച് അപമര്യാദയായി പെരുമാറിയിരുന്നു.
ഉം. ഉം. അപമര്യാദയായി പെരുമാറി.
അപ്പോൾ അതിൻ്റെ ഒരു പകയും കൂടെ ഈ ചെറുപ്പക്കാർക്ക് ഈ അനീഷിനോട് ഉണ്ടായിരുന്നു.
ഉം.
ഈ അനീ അനീഷിനെ എങ്ങനെയും കൈകാര്യം ചെയ്യണമെന്നൊരു തീരുമാനം ഇവർക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇവർ കാത്തിരുന്നതാണ്.
ഉം.
പക്ഷേ പോലീസ് അങ്ങനെയല്ല എഴുതിയത്. അപ്പം പിന്നെ യുവാക്കളായതുകൊണ്ടും വലിയ ശിക്ഷ കിട്ടണ്ട എന്നൊരു നിലപാട് പോലീസിന്, ആ ഒരു വലിയ ശല്യക്കാരനായ ഒരുത്തനെ തീർത്തത് കൊണ്ടും ഇത്രയും യുവാക്കളുടെ ഭാവി പോകണ്ട എന്നും വിചാരിച്ചുകൊണ്ട് പോലീസ് എഴുതി വെച്ച കേസെന്ന് പറയുന്നത് അവിടെ ഇരുന്ന ഹോളോബ്രിക്സിൽ ഇരിക്കവേ അനീഷ് എത്തുകയും അനീഷ് അങ്ങോട്ട് ചെന്ന് യുവാക്കളെ ആക്രമിക്കാൻ ശ്രമിക്കുകയും തുടർന്ന് യുവാക്കൾ അങ്ങോട്ട് പ്രതിരോധിക്കാൻ അനീഷ് ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ, കത്തികൊണ്ട് ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ പ്രതിരോധിക്കാൻ ഈ യുവാക്കൾ ശ്രമിച്ചു, തുടർന്ന് മരണം സംഭവിച്ചു എന്നാണ് പോലീസ് എഴുതി വെച്ചിരിക്കുന്ന കേസ്.
മുൻപ് ക്രിമിനൽ പശ്ചാത്തലവുമില്ല. ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ യുവാക്കൾ കാത്തിരുന്നതാണ്.
ഉം.
ഈ ചെറുപ്പക്കാർ അവിടെ വെയിറ്റ് ചെയ്യുമായിരുന്നു. ഈ അവർക്കറിയായിരുന്നു ഈ അനീഷ് ഇവിടെയാണ് കിടക്കാൻ വരുന്നത്.
അവർക്ക് നിരന്തരം തലവേദന സൃഷ്ടിക്കുന്ന ഒരാളായിരുന്നു.
നിരന്തരം ആ നാട്ടിലും മൊത്തത്തിൽ ശല്യക്കാരനായിരുന്നു. എനിക്ക് തോന്നുന്നു അടക്കത്തിന് പോലും ആരും ഉണ്ടായിരുന്നില്ല.
ഉം.
കുറച്ച് പോലീസുകാരും ഉണ്ടായിരുന്നു, പിന്നെ ഒരു കുറച്ച് അവിടുത്തെ ഒരു വാർഡ് മെമ്പറും ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് ഒന്നോ ഒരു ഒരു പത്ത് പേരെ പത്തോ പത്ത് പത്ത് പന്ത്രണ്ട് പതിനഞ്ച് പേരെ ഉള്ളായിരുന്നു അടക്കത്തിന്.
ഉം.
അപ്പോൾ ഈ അനീഷിനെ സംസ്കരിച്ചപ്പോൾ, ബോഡി സംസ്കരിച്ചപ്പോൾ കാര്യം ആർക്കും താല്പര്യവുമില്ല.
ഉം.
ഇയാളെ കൊന്നത് നന്നായി എന്നാണ് ആ നാട്ടുകാർ പൊതുവെ ആ എല്ലാവരും പറഞ്ഞത്.
പറയുന്നത്.
ഈ ചെറുപ്പക്കാർക്ക് അനുകൂലമായിട്ടാണ് എല്ലാവരും നിന്നത്. തെളിവെടുപ്പിനൊക്കെ കൊണ്ടുവന്നപ്പോഴും ഈ ചെറുപ്പക്കാരുടെ മാതാപിതാക്കളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഭയങ്കര ഭയങ്കരമായിട്ടുള്ള കരച്ചിലായിരുന്നു, ഭയങ്കര നിലവിളിയായിരുന്നു. അവരുടെ അമ്മയൊക്കെ, ഈ ചെറുപ്പക്കാരിൽ ഒരാളുടെ അമ്മയൊക്കെ ഭയങ്കര കര ഭയങ്കരമായി അവിടെ കിടന്ന് കരയുന്നത് നമ്മൾ കണ്ടായിരുന്നു. അങ്ങനെ ഈ നാട്ടുകാരോട് പൊതുവേ നമ്മൾ ചോദിച്ചപ്പോൾ അന്ന് ബൈറ്റുകളൊക്കെ എടുത്തപ്പോൾ, നാട്ടുകാരുടെയൊക്കെ ബൈറ്റുകൾ എടുത്തപ്പോൾ നാട്ടുകാർ പറഞ്ഞത് വളരെ നന്നായി എന്നാണ്
ഉം.
നാട്ടുകാർ പറഞ്ഞത്. കാരണം എല്ലാവർക്കും ഒരു ശല്യമാണ്. എല്ലാ വീടുകളിലെയും എല്ലാ സ്ത്രീകളെയും ഈ പറയുന്ന പരിസര പ്രദേശത്തെ സ്ത്രീകളെ മുഴുവൻ ഭീഷണിപ്പെടുത്തുക, ഇതുപോലെ ഭീഷണിപ്പെടുത്തി ഇത് മാല ഊരി വാങ്ങുക, വള ഊരി വാങ്ങുക, പിന്നെ ഇങ്ങനെയുള്ള പരിപാടികളാണ് ആളുടെ കയ്യിൽ ഇരിക്കുന്നത്. ഇയാൾ കാരണം അവിടെ പെൺകുട്ടികൾക്ക് പിന്നെ ഈ രക്ഷിതാക്കൾ ബസ് സ്റ്റോപ്പിൽ വരെ കൊണ്ടാക്കുകയായിരുന്നു. ആ മേഖലയിലുള്ള പെൺകുട്ടികളെ ബസ് സ്റ്റോപ്പ് വരെ കൊണ്ടാക്കുകയും തിരിച്ച് വൈകിട്ടെത്തുന്ന പെൺകുട്ടികളെ അതുപോലെ തന്നെ വിളിച്ചുകൊണ്ട് വരികയും ചെയ്യുമായിരുന്നു. ചില പെൺകുട്ടികളൊക്കെ ഓട്ടോ വിളിച്ച്, സ്ഥിരമായി ഓട്ടോ വിളിച്ച് വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്ന പെൺകുട്ടികൾ വരെ ആ ഒരു മേഖലയിൽ ഈ അനീഷ് കാരണം ഉണ്ടായിരുന്നു. അനീഷ് പോയതിനു ശേഷം ആ ഒരു ശല്യം പൊതുവെ ഇല്ലാതായി എന്നാണ് പോലീസിൻ്റെയും വിലയിരുത്തൽ. പോലീസും പറയുന്നത് വളരെ നല്ല കാര്യമാണ് ആ ചെറുപ്പക്കാർ ചെയ്തതെന്നുള്ള രീതിയിലാണ് പോലീസുകാരും പറഞ്ഞത്. പക്ഷേ ഏതായാലും ഒരു കൊലപാതകവും നടക്കാൻ പാടില്ല. ഒരു മനുഷ്യൻ്റെ ജീവൻ എടുക്കുന്നത് ശരിയായ പ്രവൃത്തിയല്ല. ഇനിയിപ്പോൾ എത്ര ശല്യക്കാരനാണെങ്കിലും അയാളെ നിയമത്തിലൂടെ നേരിടുക എന്നുള്ളതല്ലാതെ നമ്മുടെ ഈ ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ചുള്ള നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോവുക എന്നല്ലാതെ ഒരാളുടെ ജീവൻ എടുക്കാൻ ഇനിയിപ്പോൾ എത്ര തോന്നിവാസിയാണെങ്കിലും അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. പക്ഷേ യുവാക്കളത്രയും ഈ അഞ്ചു പേരും ചേർന്ന് ആ ഒരു കൃത്യം ചെയ്ത് കൊലപാതക കേസിലെ പ്രതികളായി ഇപ്പോൾ ദീർഘകാലമായി അതിൻ്റെ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിചാരണ ആരംഭിച്ചിട്ടിപ്പോൾ രണ്ട് കൊല്ലത്തോളമായി, രണ്ട് വർഷമായി അതിൻ്റെ കേസ് നെയ്യാറ്റിൻകര കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കാക്ക അനീഷിൻ്റെ കൊലപാതകം.